അപ്പൊ Empuraan എന്ന് പറയുന്ന സിനിമയെ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ഒരു വശത്ത് തകൃതിയായി നടക്കുന്നത്. പക്ഷെ എമ്പുരാനെ സംബന്ധിച്ച് ഇതൊന്നും ഒരു വിഷയമായിട്ട് മാറിയില്ല. എനിക്ക് തോന്നുന്നു ഒന്നും കൂടെ ബൂസ്റ്റായത് മാത്രമേ ഉള്ളൂ. ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോ ചെയ്തു. രണ്ടാം ദിവസത്തെ അഡ്വാൻസ് ബുക്കിങ് ഏഴ് കോടി കടന്നു. ഇപ്പം കൃത്യമായിട്ടുള്ള വിവരം അനുസരിച്ച് ഏഴ് കോടി എഴുപത് ലക്ഷം അഡ്വാൻസ് ബുക്കിംഗ് അഞ്ച് മണി വരെയുള്ള കാര്യം പറഞ്ഞു. ഏഴ് കോടി എഴുപത് ലക്ഷം. അപ്പൊ ഇന്നും ഏകദേശം പത്ത് കോടി കടക്കാൻ സാധ്യതയുണ്ട്. അത് ഒരു മലയാള സിനിമയെ സംബന്ധിച്ച് മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമായിരിക്കും. രണ്ട് രണ്ട് ദിവസം അടുപ്പിച്ചൊരു സിനിമ പത്ത് കോടി കടക്കുക എന്ന് പറയുന്നത്. അടുത്ത കാലത്ത് രണ്ട് ദിവസം കൊണ്ടൊക്കെ ഇരുപത്തഞ്ച് കോടി മലയാള സിനിമയിൽ നിന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും നടന് ചിന്തിക്കാൻ പറ്റുമോ? ഒരു കാരണവശാലും ചിന്തിക്കരുത്. ഇനിയും ഒരുപക്ഷെ ഇനിയുള്ള കാലത്ത് ചിന്തിക്കാൻ പറ്റാത്ത ലെവലിലുള്ള ഒരു റെക്കോർഡാണ് ലാലേട്ടൻ തീർത്തു വെച്ചിരിക്കുന്നത്. അപ്പം റെക്കോർഡ് തീർക്കുമ്പം ആ മനുഷ്യൻ വേണം. അത് റെക്കോർഡ് തീർക്കുമ്പം ചിലർക്ക് അസൂയയും കുശുമ്പൊക്കെ ഉണ്ടാവും. അത് സർവ്വസാധാരണയാണ്. അതിന് നമ്മൾ വിഷമിച്ചിട്ടോ ദേഷ്യപ്പെട്ടിട്ടോ ഒന്നും കാര്യമില്ല. അത് ഈ വിഷമം വരുന്നവർ അല്പനേരം എന്താ പറയുന്നത്, ഈ റെക്കോർഡൊക്കെ കണ്ട് നെടുവീർപ്പിട്ട് പിന്മാറുക. പിന്നെ അവര് ഇപ്പൊ ഇന്നലെ നമ്മൾ കേരളത്തിൽ നിന്ന് പതിനഞ്ച് കോടി രൂപയാണ് നേടിയത്. പക്ഷെ നമ്മൾ കണ്ടു കഴിയുമ്പോഴത്തേന് പതിനഞ്ച് കോടി നേടുമ്പോൾ ഇത്ര ആൾക്കാർ കയറി കണ്ടു എന്നുള്ളതാണ്. അപ്പോൾ ബാക്കിയുള്ളവർക്ക് ടിക്കറ്റ് ഇല്ല. പക്ഷെ ഈ കണ്ടവരുടെ ഈ കൊള്ളത്തില്ല കൊള്ളത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് പതിനഞ്ച് കോടി രൂപയെക്കാളും പത്ത് മുപ്പത് കോടി രൂപയുടെ ആൾക്കാരായി കണ്ടേക്കുന്നത്. ഡീഗ്രേഡ് മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃത്യമാണ്, അത് ഉറപ്പുള്ള കാര്യമാണ്. പ്രീസെയിൽ കളക്ഷൻ വന്നു കഴിഞ്ഞപ്പം ഇത് കണ്ട് കുറച്ചാൾക്ക് ഹാലിളകി ഹാലിളകി ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചു. ഇതിനിടെയാണ് കുഞ്ഞുമ്മൽ കുരുവെന്ന് പറഞ്ഞ പോലെ പടത്തിനകത്ത് എന്തോ പറഞ്ഞു എന്ന് കേട്ടുകൊണ്ട് സിനിമയെ സിനിമയായിട്ട് കാണാൻ കഴിയണം. അത് രാഷ്ട്രീയം ഒരു കാരണവശാലും കലർത്താൻ പാടില്ല. മതവും രാഷ്ട്രീയവും ഒന്നും സിനിമയിൽ കലർത്താൻ പാടില്ല. അല്ലെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോകും. ആർക്കും ഒന്നും പറയാൻ വയ്യാത്ത അവസ്ഥ വരും. നമ്മൾ പറയുന്നത് സിനിമയിൽ പറയുന്നത് തെറ്റാകാം. ഭൂരിപക്ഷം ആൾക്കാർ അത് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ആ സിനിമ വിജയിക്കും. ഭൂരിപക്ഷം ആൾക്കാർ അംഗീകരിക്കുന്നില്ലെങ്കിൽ ആ സിനിമ പൊട്ടലായിരിക്കും. അല്ലാതെ ഒരു പടം ഞാൻ കണ്ടതിന് ശേഷം എനിക്കിഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് വേറെ ആരും കാണരുത് എന്ന് പറയുന്ന യാതൊരു അർത്ഥമില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ നേരത്തെ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഈ വിവാദങ്ങളെല്ലാം Empuraan എന്ന് പറഞ്ഞ് പടത്തിനെ ബൂസ്റ്റ് ചെയ്യാനേ സാധ്യതയുള്ളൂ. കാര്യം ഹൈപ്പ് കൂടുകയാണ്. അതിനൊറ്റൊരു കാരണം നമ്മൾ ബുക്ക് my ഷോയിലെ ഇപ്പോഴത്തെ ഒരു മണിക്കൂർ ബുക്ക് my show മുഖേന വിറ്റ് പോകുന്ന ടിക്കറ്റിൻ്റെ എണ്ണം പതിനാറായിരം ആണ് എന്നുള്ളതാണ്.
ഈ രണ്ടാമത്തെ ദിവസം ഒരു മലയാള സിനിമയിലെ Empuraan എന്ന് പറഞ്ഞ മലയാള സിനിമയിലെ ടിക്കറ്റ് മണിക്കൂർ വിറ്റു പോകുന്ന പതിനാറായിരം ടിക്കറ്റ്. എന്താ അത്ഭുതം തോന്നുന്നുണ്ടോ? അതാണ് ആ മനുഷ്യന്റെ പവർ. ആ പവർ കാണണം. അല്ലാതെ എവിടെയെങ്കിലും ഇരുന്ന് അസൂയപ്പെട്ടിട്ട് മോങ്ങിയിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പം ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ റിലീസ് ചെയ്ത ചിത്രമാണ് നമ്മുടെ വിക്രമിൻ്റെ ചിത്രം. ആറായിരം ടിക്കറ്റാണ് ഒരു മണിക്കൂർ വിൽക്കുന്നത്. അതും തമിഴ്നാട് പോലുള്ള വലിയൊരു സംസ്ഥാനത്ത് ആറായിരം ടിക്കറ്റ് മാത്രമേ വിൽക്കുന്നുള്ളൂ. നല്ല അഭിപ്രായം നേടിയ ചിത്രമാണ്, നല്ല പോസിറ്റീവ് റിവ്യൂ നേടിയ ചിത്രമാണ് വിക്രമൻ്റെ ചിത്രം. പക്ഷെ ഒരുപക്ഷെ എമ്പുരാനോടൊപ്പം ക്ലാഷ് റിലീഫ് വന്നില്ലായിരുന്നെങ്കിൽ ഇതിലും വൻ വിജയം നേടേണ്ട ഒരു ചിത്രമായിരുന്നു. എന്തോ അവർക്ക് തോന്നി എമ്പുരാനോടൊപ്പം മത്സരിക്കുക, എമ്പുരാൻ ചെറിയ സിനിമയല്ലേ, മലയാളത്തിൽ നിന്ന് വരുന്നതല്ലേ എന്നൊക്കെ അവർ കരുതി. പക്ഷെ അവരെ കടത്തി വെട്ടിക്കൊണ്ടാണ് എമ്പുരാൻ മുന്നോട്ട് പോയത്. അപ്പൊ ഈ കണക്കൂട്ടലെല്ലാം തെറ്റിക്കാൻ എമ്പുരാൻ ഒരു മലയാള സിനിമയ്ക്ക് കഴിയും എന്ന് കാണുമ്പോൾ നമ്മുടെ മനസ്സ്, മലയാളി എന്ന നിലയിൽ നമ്മുടെ മനസ്സ് സന്തോഷിക്കാനല്ലേ വേണ്ടേ? അല്ലാതെ അവിടുന്ന് കെ ജി എഫ് വരുന്നുണ്ട്, കാന്താര വരുന്നുണ്ട്, ആർ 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 വരുന്നുണ്ട്, ബാഹുബലി വരുന്നുണ്ട്, അതൊക്കെയാണ് വലിയ പടം, ലിയോ വരുന്നുണ്ട്, മലയാളത്തിന് ഇതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് ചടഞ്ഞുകൂടി വിമർശിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് റിവ്യൂവർമാരുണ്ട്. ഞാൻ ഇന്നലെ ഒരു റിവ്യൂവറിൻ്റെ കാര്യം പറഞ്ഞു, പക്ക ഫ്രോഡാണ്. അവൻ കാണിക്കുന്നത് എന്താണെന്നറിയില്ല. കുറച്ച് വേഷമൊക്കെ കെട്ടിക്കൊണ്ട് വന്ന് മലയാള സിനിമയെ തകർക്കാൻ വേണ്ടി ഒരു ശനിദശയായിട്ട് അവതരിപ്പിച്ച ഒരു സാധനം. ഞാൻ നേരത്തെ ഒന്നും ഇങ്ങനെ അവനെ പറ്റി പറയില്ലായിരുന്നു. കാരണം ഈ ചാനലിലൊക്കെ ചെന്ന് മലയാള സിനിമയെ ആധികാരികമായിട്ട് സംസാരിക്കാൻ ഈ റിവ്യൂ ഇവനാരാ? ഞാൻ പറഞ്ഞു ഇങ്ങനെയുള്ളവനൊക്കെ എതിരെ കേസെടുക്കണമെന്ന്. ഏത് പടത്തെ പറ്റി അനാവശ്യമായി പറയാനേ പാടില്ല. നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ പറയാം, അത് വ്യക്തവും എന്തൊന്നുമായിരിക്കണം. നമ്മൾ പറയുന്നത് എന്തുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇത് അത് കൊള്ളാം ഇത് കൊള്ളാം, അഞ്ച് മിനിറ്റ് മറ്റേത് വന്നില്ല, ആന്റണി പെരുമ്പാവൂർ കയറാ കയറിയോണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പിന്നെ അത് പടം അങ്ങ് പോയി. എന്ത് ലോജിക്കാനുള്ളത്? അല്ലെങ്കിൽ പിന്നെ കൃത്യമായിട്ട് രാഷ്ട്രീയം കളിച്ചതാകാം, നമുക്കറിയില്ല. ഏതായാലും ഇതൊക്കെ ഈ ഈ പടത്തിന് അനുകൂലമായി വന്ന് വരും എന്ന് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തു. അത് സത്യമായി വരികയാണ്. ഇപ്പോഴും ഈ സമയത്തും പതിനാറായിരം ടിക്കറ്റോളം കയറുന്നു എന്ന് പറയുമ്പോൾ നാളത്തെ ഷോയും എനിക്ക് തോന്നുന്നു പത്ത് കോടിക്ക് മുകളിൽ പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്, ആ ലെവലിലുള്ള. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഇന്ന് രണ്ടാദ്യത്തെ ദിവസത്തെ കളക്ഷൻ ഞാൻ പറഞ്ഞു, അത് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. അറുപത്തഞ്ചിൽ കോടിക്ക് മുകളിലുള്ള കളക്ഷൻ ഉണ്ടാകും എന്ന് തന്നെയാണ് ഉറപ്പായിട്ട് പറയുന്നത്. അപ്പോൾ അറുപത്തഞ്ച് കോടിയെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് ഇത് നൂറ് കോടി തയ്ക്കുന്ന ചിത്രമായി മാറും. ഇതിനിടയിൽ നമ്മുടെ ഓവർസീസിൻ്റെ കളക്ഷൻ വന്നു. അതെന്ന് പറഞ്ഞാൽ നാൽപ്പത്തി മൂന്ന് കോടി രൂപയാണ് കിട്ടിയിരിക്കുന്നത്. ഞെട്ടിപ്പോയി. ഏകദേശം അറുപത്തിയഞ്ച് കോടിയോളം നേടിയതിൽ നാൽപ്പത്തഞ്ച് കോടി നാൽപ്പത്തി മൂന്ന് കോടി ഓവർസീസിൽ നിന്നാണെന്നാണ്. ഗൾഫ് രാജ്യങ്ങളിലെ കളക്ഷൻ ഞാൻ നേരത്തെ ഇട്ടിരുന്നു. ഇരുപത് കോടി തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപ. ഞെട്ടലല്ലേ? കേരളത്തിൽ പോലും അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഓവർസീസ് അവകാശം വിറ്റ് വിറ്റുപോയത് എത്ര എന്നറിയാം? മുപ്പത് കോടി രൂപയ്ക്കാണ് വിറ്റത്. അന്ന് എല്ലാവരും ചോദിച്ചു, ഈ മുപ്പത് കോടിയോ തള്ളാണോ? ഇത് ആദ്യ ദിനത്തെ കളക്ഷൻ കൊണ്ട് തന്നെ അവർ ലാഭം ഉണ്ടാക്കുവാനി. മുപ്പത് കോടി രൂപയ്ക്ക് മേടിച്ചിട്ട് അവരിനി ലാഭം ഉണ്ടാക്കാൻ തുടങ്ങാൻ പോവുകയാണ്. അതുപോലെ തന്നെ കർണാടകത്തിലെ ആദ്യ ദിന കളക്ഷൻ മൂന്ന് കോടി എൺപത് ലക്ഷം രൂപ. ഒരു മലയാള സിനിമ ചിന്തിക്കാൻ പറ്റുമോ? സൂപ്പർ ഹിറ്റായ മലയാള സിനിമ അവിടെ പോടിയാൽ കിട്ടത്തില്ലല്ലോ. കർണാടകത്തിലെ പറഞ്ഞ മൂന്ന് കോടി എൺപത് ലക്ഷം രൂപ. ഒരു തമിഴ് സിനിമയല്ല, കർണ ഈ കന്നഡ സിനിമയല്ല, ഒരു തെലുങ്ക് സിനിമയുടെ കാര്യമല്ലേ ഈ പറയുന്നത്, ഒരു ഹിന്ദി സിനിമയുടെ കാര്യമല്ലേ പറയുന്നേ. ഉള്ളി മലയാള സിനിമ Empuraan എന്ന് പറഞ്ഞ ചിത്രത്തിൽ അവൾ നേടിയ തുകയുടെ കാര്യം പറഞ്ഞ മൂന്ന് കോടി എൺപത് ലക്ഷം രൂപ. മലയാളത്തിലെ ഒരു സൂപ്പർ സ്റ്റാറായ മലയാളത്തിലെ ഏതെങ്കിലും ഒരു സൂപ്പർ നടൻ അഭിനയിച്ച് മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് എന്ന് നമ്മൾ സ്വയം വിശേഷിപ്പിക്കുന്ന ചിത്രം റിലീസായി കഴിഞ്ഞാൽ ആദ്യ ദിനം നേടുന്ന കളക്ഷനാണ് മൂന്ന് കോടി അല്ലെങ്കിൽ മൂന്ന് കോടി എൺപത് അല്ലെങ്കിൽ നാല് കോടിയൊക്കെയാണ് അവരുടെ റേഞ്ച്. ലാലേട്ടൻ്റെ അല്ല, ലാലേട്ടൻ ഒഴിച്ചുള്ള നടന്മാരുടെ അവരും കേരളത്തിൽ നേടുന്ന തുകയാണ് കർണാടകത്തിൽ Empuraan കയറി നേടിയത് എന്ന് ഓർക്കുമ്പം എന്താണ് ആ പടത്തിൻ്റെ റേഞ്ച്? എന്നിട്ട് ഒരു വശത്ത് നിന്നുകൊണ്ട് ആ ചിത്രത്തിനെ മോശപ്പെടുത്തി സംസാരിച്ചുകൊണ്ടിരിക്കുക. അല്ലെ, ഏതെങ്കിലും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നമുക്ക് അതിനകത്ത് കാണും. എല്ലാ ചിത്രങ്ങളും നമ്മൾ കണ്ടിട്ട് നമുക്കങ്ങ് ഇഷ്ടപ്പെടുക എന്നൊന്നുമില്ല. ഒരു ചില പ്രത്യേകിച്ച് ഈ പടം എന്ന് പറഞ്ഞാൽ മൂന്ന് മണിക്കൂറിനടുത്തുള്ള ഒരു പടമാണ്. അപ്പം മൂന്ന് മണിക്കൂറിനടുത്തുള്ള ഒരു പടത്തിൽ പത്ത് മിനിറ്റ് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ പടം മൊത്തം മോശമാണ് എന്ന് പറയണമെങ്കിൽ അതല്പം വിവരം വേണം എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. എനിക്ക് വിവരമുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അല്പം വിവരം നമുക്കുണ്ടാകണം, അത് മറ്റുള്ളവർക്കും കൂടെ തോന്നണം. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഏതായാലും ഒരു കാര്യം ഉറപ്പായി, ചില വിവാദങ്ങളുണ്ടായപ്പം ഒരു വശത്തെ ഡീഗ്രേഡിങ് അല്പം കുറഞ്ഞിട്ടുണ്ട്, ചിലവർ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ഈ ടിക്കറ്റിൻ്റെ കളക്ഷൻ കയറുമ്പോൾ നമുക്ക് കാണാം. ഒരു വശത്ത് സപ്പോർട്ട് കുറഞ്ഞു കഴിഞ്ഞപ്പം മറുവശത്ത് സപ്പോർട്ട് കൂടി. അതാണ് ഞാൻ പറഞ്ഞത്, ചില വിവാദങ്ങൾ ചിലവർക്ക് ഗുണമായി വരും. അത് തന്നെയാണ് Empuraan സംഭവിക്കുന്നത്. നിങ്ങൾ നോക്കിക്കോ, നമ്മൾ വിചാരിക്കാത്ത ഉയരങ്ങളിലേക്ക് Empuraan പറക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാൻ എത്താം.
ഇതിനിടയ്ക്ക് ചില കാര്യങ്ങൾ പറയാൻ പറ്റുമോ? യു എസ് നമ്മുടെ അമേരിക്കയിലെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ മലയാള സിനിമ, ന്യൂസിലാൻഡിൽ സർവകാല റെക്കോർഡിട്ട മലയാള സിനിമ, യു കെയിലെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ വീഡിയോയിൽ യു കെയിലെ കാര്യം പറഞ്ഞു, ജർമ്മനിയിലെ കാര്യം പറഞ്ഞു, ഓസ്ട്രേലിയയുടെ കാര്യം പറഞ്ഞു, പോളണ്ടിൻ്റെ കാര്യം പറഞ്ഞു. എല്ലായിടത്തും ഈ സിനിമ റിലീസായ എല്ലാ സ്ഥലങ്ങളിലും ഒരു ഇന്ത്യൻ സിനിമ നേടാത്ത കളക്ഷനാണ് ഈ ചിത്രം നേടിയിരിക്കുന്നത് എന്നാണ് ഇപ്പം അറിയുന്നത്, അറിയാൻ പറ്റുന്നത്. പക്ഷെ തമിഴ്നാട്ടിൽ കളക്ഷൻ കുറവാണ്, ഏകദേശം ഒന്നര കോടി രൂപ മാത്രമേ അവിടെ കളക്ട് ചെയ്യാൻ പറ്റിയുള്ളൂ എന്ന് പറയും. ബാക്കി എല്ലാ പ്രദേശങ്ങളിലും കൃത്യമായിട്ട് ഇത് ക്ലിക്കായിട്ടുണ്ട്. ചിലപ്പോൾ ഒരു വിവാദങ്ങൾ ഒരു പക്ഷേ വടക്കൻ മേഖലയിലും ഇത് ക്ലിക്കാനുള്ള സാധ്യതയിലേക്കാണ് പോകുന്നത്. അത് എന്താണെന്നുള്ള വരും ദിവസങ്ങളിൽ അറിയാം. ഏതായാലും ഏതായാലും എന്തൊക്കെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, എത്ര വിവാദം ഉണ്ടായാലും ഈ ചിത്രത്തെ ബാധിക്കാൻ സാധ്യത വളരെ കുറവാണ്. കാരണം എന്താണെന്നറിയോ? ഇനി ശനി ഞായർ തിങ്കൾ ദിവസത്തെ ടിക്കറ്റ് ബുക്കിങ്ങിലെല്ലാം ഏകദേശം ക്ലോസാണ്, പ്രത്യേകിച്ച് ശനി ഞായർ. പിന്നെ വിവാദം ഉണ്ടായി കഴിയുമ്പോൾ അതിനകത്ത് എന്താണെന്നറിയാൻ സിനിമ കാണാത്തവരും പോയി കാണും അല്ലേ? അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാൻ കാണാൻ വരാം. Okay, bye.